എൻ്റെ പൊന്നു മക്കളെ, എമ്മാതിരി എടുത്തു വച്ചിരിക്കുന്നടാ പടം, ഒരു രക്ഷയില്ല. ഉള്ളിൽ കരുത്തുള്ളവർ പോയി കണ്ടാൽ മതി. സത്യം, മാർക്കോ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഉള്ളിൽ കരുത്ത് വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകില്ല. ടെറർ എന്ന് പറഞ്ഞാൽ എമ്മാതിരി ടെററാണ് മോനെ. കെ ജി എഫ് ഒന്നും ഞാൻ പറയാണ്, കെ ജി എഫ് ഒന്നും ഇതിൻ്റെ ഏഴായാലത്തെത്തൂല. അമ്മാതിരി പടം, ഒരു രക്ഷയില്ല. ഉണ്ണി മുകുന്ദനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നേ ടെറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറയാണ്, ഗർഭിണികളും കുട്ടികളും കാണാൻ പോവല്ലേ, അതേ പറയാനുള്ളൂ. അമ്മോ എൻ്റെ പൊന്നോ, എമ്മാതിരി സീക്വൻസ്, എനിക്കൊന്നും പറയാനില്ല. അമ്മാതിരി പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി എടുത്ത് വെച്ചിരിക്കും. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇറങ്ങിയതിൽ ഏറ്റവും വലിയ, ഞാൻ കണ്ടതിൽ ഒരു ഏറ്റവും വലിയൊരു ടെറർ പടമാണ് ഇത്. സത്യം സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. മലയാള സിനിമയിൽ ഈ ഒരു സിനിമ ചെയ്യാൻ ഉണ്ണി മുകുന്ദൻ മാത്രമേ ഉള്ളൂ, ഓനെ കണ്ടേ കഴിയൂ. സിദ്ദീഖൊക്കെ എന്താ, ജഗദീഷൊക്കെ ഒന്നും പറയണ്ട, വേറെ ലെവല്. കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പടം സൂപ്പർ. ആരൊക്കെ ഡീഗ്രേ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു നടപടിയാവൂല മക്കളെ. അമ്മാതിരി എടുത്തു വച്ചിരിക്കുന്ന പടം, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ഒരു ടെറർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. വയലൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിരുന്നു, അമ്മാതിരി വയലൻസ് ആണ്. കഥ കൂടുതലൊന്നും പറയുന്നില്ല, പടം പോയി കാണ്. തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. അത് തിയേറ്ററിൽ ഇരുന്ന് കണ്ടാലേ ആ പടത്തിൻ്റെ ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ. ഒരു രക്ഷയില്ല മക്കളെ, പറയാൻ വാക്കുകളില്ല. ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാൽ, ഇനി ഉണ്ണി മുകുന്ദൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൻ്റെ കട്ട ഫാനായി ഒരൊറ്റ പടത്തോട് കൂടിയിട്ട് പങ്ക ഫാനായി ഉണ്ണി മുകുന്ദൻ. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ചിരിക്കുന്ന മോനെ പടം ഒരു ഒന്നൊന്നര പടം. മലയാള സിനിമയിൽ ഇത്തരം ഒരു ടെറർ പടം എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. കെ ജി എഫ് ഒന്നും ഇതിൻ്റെ ഏഴ് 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 അയലത്ത് വരൂല. അമ്മാതിരി പടം എന്ന് വെച്ചാൽ അമ്മാതിരി പടം, സൂപ്പർ, ഒരു രക്ഷയില്ല. അമ്മാതിരി അഭിനയവും അമ്മാതിരി ടെററും. ഓ എൻ്റെ മക്കളെ, പടം കണ്ട് ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല മക്കളെ. സൂപ്പർ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ. നാട്ടിൽ കുറേവന്മാർ പറഞ്ഞു അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്, പക്ഷേ ഒന്നുമല്ല മക്കളെ, അതൊക്കെ കാണാത്തവന്മാർ പറഞ്ഞ പടമാണ്. പടം കാണാത്തവന്മാരാ പറഞ്ഞത്. പടം പോയി കണ്ടു നോക്ക്. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ super. Unni Mukundan big fan, super, ഒരു രക്ഷയില്ല, അടിപൊളി. മാർക്കോ എനിക്കോണ് ഹിറ്റ് ഹിറ്റ് ടെറർ ടെറർ തന്നെ മോനെ. തിയേറ്റർ അടക്കി വാഴും, സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത പടം. മാർക്കോ പോയി തിയേറ്ററിൽ തന്നെ നിങ്ങൾ കാണണം. അമ്മാതിരി പടമാണ്, സൂപ്പറാണ്, ബോറ് പോലും അടിക്കൂല, അമ്മാതിരി പടം. കെ ജി എഫ് ഒന്നും ഇതിൻ്റെ ഏഴയലത്തെത്തൂല, ഇന്നിപ്പോഴും പറയാണ്, കെ ജി എഫ് ഒന്നും ഇതിൻ്റെ ഏഴയലത്തെത്തൂല, അമ്മാതിരി പടം.